ആരോപണത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഏതായാലും നമുക്ക്
എന്ത് പറയുന്നു? എന്ത് പറയുന്നു? എന്ത് പറയുന്നു? ആരോപണത്തോട് എന്തെങ്കിലും പറയാനുണ്ടോ?
തെളിവെടുപ്പിന് ശേഷം ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ rahul mamkootathilിനെ തിരികെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇപ്പോൾ എ ആർ ക്യാമ്പിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
എം എൽ എ എന്ത് പറയുന്നു? ആരോപണം ശരിയാണോ?
ഏതായാലും പാലക്കാടേക്കോ അല്ലെങ്കിൽ അടൂരിലെ വീട്ടിലേക്കോ ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാകില്ല എന്നറിയാൻ സാധിക്കുന്നു. ഏതായാലും പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നിന്നിരുന്ന ഒരു പരിശോധനയായിരുന്നു അല്ലെങ്കിൽ തെളിവെടുപ്പായിരുന്നു ഇവിടെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഏതായാലും ഈ കസ്റ്റോഡിയൽ സെന്ററിലെ പരിശോധന പൂർത്തിയാക്കിയിരിക്കുന്നു. അതിനുശേഷം രാഹുലുമായി സംഘം ഒരുപക്ഷെ.
നാട്ടുകാർ
മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ രാവിലെ തന്നെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയായെന്നാണ് കരുതുന്നത്. കാരണം രാഹുലിനെ തിരികെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി അന്വേഷണ സംഘം രാവിലെ തന്നെ എത്തി. ഈ പരാതിക്കാരി പറയുന്ന പീഡനം നടന്നു എന്ന് പറയപ്പെടുന്ന തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ആ തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം ഇപ്പോൾ രാഹുലിനെ വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നമ്മൾ രാഹുലിനെ കണ്ടതുപോലെ ചിരിച്ചുകൊണ്ടാണ് രാഹുൽ തെളിവെടുപ്പിനെത്തിയതും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നതും. ഒന്നിനും ഉത്തരമില്ല, ഒന്നും പറയാനില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്. കഴിഞ്ഞ ആദ്യത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ. താൻ ഒറ്റയ്ക്കാണെങ്കിലും നിൽക്കും, പോരാടും, സ്വതന്ത്രനായാണെങ്കിലും തിരിച്ചു വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മൗനത്തിലാണ്. പക്ഷേ മുഖത്ത് അപ്പോഴും ഇപ്പോഴും ചിരിയുണ്ട് രാഹുലിന്റെ മുഖത്ത്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി രാവിലെ തെളിവെടുപ്പിന് ശേഷം ഇപ്പോൾ വാഹനത്തിൽ കയറുന്നു. മാധ്യമപ്രവർത്തകരെയും ഇപ്പൊ പോലീസുകാരെയും ഒക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അമൽ സുരേന്ദ്രനെ ലഭ്യമാകുന്ന മുറയ്ക്ക് നമുക്ക് അമലിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ഈ തെളിവെടുപ്പ് അമൽ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അമലെ, തെളിവെടുപ്പ് പൂർത്തിയായോ അമലെ?
ഹലോ ഹലോ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഏതായാലും രാഹുലുമായിട്ട് ഇപ്പോൾ ഈ പോലീസ് വാഹനം പുറപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഈ വാഹനം പോകുന്നത് പത്തനംതിട്ടയിലെ എ ആർ ക്യാമ്പിലേക്ക് തന്നെയാണ്. ഏതായാലും വീട്ടിലേക്കോ അല്ലെങ്കിൽ അടൂരിലെ വീട്ടിലേക്കാവാം അല്ലെങ്കിൽ പാലക്കാട്ടേക്കാകാം എന്ന രീതിയിലുള്ള അഭ്യൂഹ വാർത്തകളെല്ലാം അല്പസമയം മുൻപ് വന്നിരുന്നു. നമ്മളത് നിഷേധിച്ചതാണ്. ഏതായാലും ഇപ്പോൾ ഏതായാലും പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് തന്നെയാണ് രാഹുലിനെ കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അടക്കം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടുള്ള മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരമാണ് രാവിലെ പുലർച്ചെ രാഹുലുമായിട്ട് എ ആർ ക്യാമ്പിൽ നിന്ന് തെളിവെടുപ്പിന് വേണ്ടി ഈ ക്രൈം നടക്കുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് നാലാം തീയതി തിരുവല്ലയിലെ ഈ ഹോട്ടലിൽ ക്ലബ് സെവൻ എന്ന ഈ ഹോട്ടലിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതി നടക്കുന്ന, അല്ലെങ്കിൽ അത്തരമേൽ ക്രൂരമായൊരു പീഡനം നടന്നു എന്ന് അധിക്ഷേപിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആരോപണം നിലനിൽക്കുന്ന, പരാതി നിലനിൽക്കുന്ന ഈ ഒരു കേസിൽ സുപ്രധാനമായൊരു തെളിവെടുപ്പാണ് നടന്നത്. ഏതായാലും പതിനഞ്ച് മിനിറ്റോളം നീണ്ടുനിന്ന തെളിവെടുപ്പിന് ശേഷം രാഹുലുമായിട്ട് ഇപ്പോൾ ഈ പോലീസ് വാഹന വ്യൂഹം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും വഴിയിലടക്കം പ്രതിഷേധങ്ങൾ പോലീസ് പ്രതിഷേധി പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെല്ലാം ചെറുക്കുവാനുള്ള തരത്തിലുള്ള വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം ഇവിടെയുണ്ട്. ഏതായാലും ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ ഇപ്പോൾ ഈ ഹോട്ടൽ മുറിയിൽ നിന്ന് കണ്ടെടുക്കാൻ സാധിച്ചുവെന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയില്ല. ഏതായാലും ഒരു വർഷത്തിലധികം കാലതാമസം നേരിട്ടിരിക്കുന്നു. ഈ ക്രൈം നടന്നതിന് ശേഷം ഈ ഒരു സംഭവം ഉണ്ടായതിന് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ തെളിവെടുപ്പ് നടക്കുന്നതും ഒരു വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവം നടന്ന് ഇത്രയും നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അതിൽ തെളിവ് ശേഖരണം എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ദുഷ്കരമായുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പ് എന്നൊരു കാര്യം ഇവിടെ നടന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോഴാണ് നാട്ടുകാരും മറ്റ് കടയിലുമുള്ള അല്ലെങ്കിൽ ഈ ഹോട്ടലിന് താഴെയുള്ള കടയിലെ വ്യാപാരികളടക്കം ഈ ഒരു വിഷയം തിരിച്ചറിയുന്നത്. അത്രമേൽ ഗൗരവകരമായിട്ടാണ്, അത്രമേൽ രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓരോ നീക്കവും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പോലീസ് മാധ്യമപ്രവർത്തകരെ പോലും രാഹുലിന്റെ അടുത്തേക്ക് പോകുവാൻ അനുവദിച്ചിരുന്നില്ല. പ്രത്യേകിച്ചും രാഹുൽ ചിലതെല്ലാം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് മാധ്യമങ്ങളിലൂടെ. ഇന്നലെ കോടതിയിൽ വെച്ച് തന്നെ മാധ്യമപ്രവർത്തകരോട് രാഹുൽ അത് പറയുകയും താൻ കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് പറയാമെന്നുമാണ് പറഞ്ഞിരുന്നത്. പക്ഷെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. രാഹുലിനെ എങ്ങനെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് തന്നെ പോലീസിന് രാഹുലിനെ അവിടെ നിന്ന് എങ്ങനെയും കൊണ്ടുപോയാൽ മതി എന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. വലിയ രീതിയിൽ മുട്ടയേറും രാഹുലിനെതിരെയുള്ള അധിക്ഷേപപരമായിട്ടുള്ള കമന്റുകളും ഒക്കെയായിരുന്നു കോടതി പരിസരത്ത് പോലും ഉണ്ടായിരുന്നത്. വിചാരണ നടക്കുമ്പോൾ അല്ലെങ്കിൽ കോടതി കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുമ്പോൾ പോലും കോടതിയുടെ പരിസരങ്ങളിൽ നിന്ന് ഉയർന്നത്.
ശരി, ഓക്കെ അമലേ, ശരി, ഞാൻ അടുത്ത മണിക്കൂറിൽ അമലിലേക്ക് കൂടുതൽ കാര്യമായിട്ട് വരാം. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വെളുപ്പിന് തന്നെ ഒരു അഞ്ചഞ്ചര മണിയോടുകൂടി തന്നെ ഈ തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തിച്ചിരുന്നു തെളിവെടുപ്പ് നടത്താൻ. ആ തെളിവെടുപ്പൊക്കെ പൂർത്തിയാക്കി രാഹുലുമായിട്ട് അന്വേഷണ സംഘം ഇപ്പോൾ വീണ്ടും പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട്, തിരിച്ചിട്ടുണ്ട്. അപ്പോൾ വിവരങ്ങൾ നൽകുകയാണ് നമ്മുടെ അമൽ. അടുത്ത മണിക്കൂർ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം അമൽ.